പൊന്നാനിയിൽ പൊതുജനങ്ങളെ ഓടിച്ചിട്ട് കടിച്ച തെരുവുനായ. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി 15 പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
അതായത് റിസ്വാന, സാജിദ, റീന, നിഷ, അൽക്ക. ഇത് അൽക്കയാണ്. ഇത് ടീച്ചറാണ്. ഇവര് മാറുന്നതിന് നഷ്ടമാണ് അല്ലേ? മാറുന്നതിന്.
പൊന്നാനിയിൽ ചൊവ്വാഴ്ച 3 പേരെ ആക്രമിച്ച തെരുവുനായ ബുധനാഴ്ച കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ 13 പേരെ കടിച്ചു. തിരക്കേറിയ ചമ്രവട്ടം ജംഗ്ഷൻ, കുണ്ടുകടവ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് തെരുവുനായ പ്രദേശവാസികളെ ഓടിച്ചിട്ട് കടിച്ചത്. ചൊവ്വാഴ്ച പൊന്നാനി സ്വദേശികളായ അമ്ര, ഹസീന, ജുബേരിയ എന്നിവർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ബുധനാഴ്ച രാവിലെ ജുവേരിയ, ഇന്ദിര, ഹൽക്ക, നിഷ, ഷാജിദ, റിസ്വാന, ബദറുന്നീസ, ഭാസ്കരൻ, അഷിത, ശ്രീജിത്ത്, ശാന്ത എന്നിവർക്കാണ് പരിക്കേറ്റത്.
ബസ് ഇറങ്ങി വരുമ്പോൾ നായ വന്നിട്ട് കടിച്ചതാ. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നായ ഇങ്ങനെ കടിച്ചതിന് മുകളിൽ കടിച്ചിട്ട് പിന്നെ അവിടെ വീണു. പിന്നെ അങ്ങനെ അവിടുന്ന് ആരും മൈൻഡ് ചെയ്തില്ല. പിന്നെ രണ്ട് ചേച്ചിമാരാണ് വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
പരിക്കേറ്റവരെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. പേവിഷബാധയുള്ള തെരുവുനായയാണ് പൊതുജനങ്ങളെ കടിച്ചു പരിക്കേൽപ്പിച്ചത്.
കുണ്ടുകടവ് ജംഗ്ഷൻ ഭാഗത്ത് കുറച്ച് പേരെ ഒരു നായയുടെ, ഒറ്റ നായയുടെ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായി ആ വിവരം അറിഞ്ഞുടനെ തന്നെ നഗരസഭാ ഭരണസമിതിയും എല്ലാവരും കൂടി ഇവിടെ എത്തിയപ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാവിധ ചികിത്സയും ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും ഉയർന്ന വാക്സിനാണ് നമ്മുടെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അവർക്ക് നൽകിയിട്ടുള്ളത്. അവർക്ക് ആവശ്യമായ എല്ലാവിധ ചികിത്സയും പൊന്നാനി നഗരസഭ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ തെരുവുനായ്ക്കളെ അംഗീകരിച്ച് ഷെൽട്ടറിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ നിലവിൽ ആരംഭിച്ചിരിക്കുന്ന ഒരു വേളയിൽ കൂടിയാണ് ഇന്നിങ്ങനെ ഒരു അപലപിക്കപ്പെടുന്നൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തുടർ നടപടികളുമായി അടിയന്തരമായി ഇന്നിപ്പോ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കൂടി അടിയന്തരമായി അത്തരം പ്രവർത്തനങ്ങളുമായി നഗരസഭ മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്.
5 പേരാണ് കടിച്ചിട്ടുള്ളത്. ഇത് മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ഒരു നടപടി എടുക്കണം ഇതിന് പേരിൽ. 5 പേർക്ക് ഭയങ്കര സീരിയസ് ആണ്, നല്ല ഇതുണ്ട്, ഇഞ്ചുറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒന്ന് നടപടി എടുക്കണം.